ദൈവശാസ്ത്രം എന്ന് പറയുമ്പോൾ ദൈവവചനത്തെക്കുറിച്ചുള്ള പഠനമാണ്. ദൈവം തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്ന ദൈവവചനത്തെക്കുറിച്ചുള്ള ആധികാരികമായുള്ള പഠനമാണല്ലോ ദൈവശാസ്ത്രം. ദൈവത്തെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കുന്നതിനും ദൈവത്തെ അറിയുന്നതിനുമുള്ള അവസരങ്ങളാണ് ദൈവശാസ്ത്ര പഠനത്തിൽ കൂടെ ലഭ്യമാകുക. ദൈവവചനത്തെ കൂടുതലായി അപഗ്രഥിക്കുന്നതിനും അതിനെ കൂടുതൽ വിചിന്തനം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ സാഹചര്യങ്ങൾ ദൈവവചനത്തിൽ കൂടുതലായിട്ട് സ്വാധീനം ചെലുത്തുന്ന വിധത്തിൽ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറുമ്പോൾ നമ്മളെല്ലാവരും തന്നെ ദൈവശാസ്ത്ര പഠനത്തിൻ്റെ ഭാഗവാക്കുകളായി മാറുകയാണ്. ദൈവവചനം നമ്മെ വിശുദ്ധീകരണത്തിലേക്ക് നയിക്കുകയും നല്ല നിലത്ത് വീഴുന്ന വിത്തുകളെ പോലെ നമ്മുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവവചന ധ്യാനം, വചന പഠനം, ദൈവശാസ്ത്ര പഠനം വിശ്വസ്തരായി രൂപാന്തരപ്പെടുത്തുവാൻ നമ്മെ സഹായിക്കുന്നു എന്നുള്ള, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ വിശ്വസ്ത സാക്ഷികളായി വിശ്വസ്ത ദാസന്മാരായി രൂപാന്തരപ്പെടുത്തുവാൻ ദൈവവചനത്തിലേക്കുള്ള ആധികാരികമായുള്ള പഠനം, ദൈവവചനത്തിലുള്ള ധ്യാനം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുന്നു. ദൈവശാസ്ത്ര പഠനമെല്ലാം നമ്മെ ഒരു വിശ്വാസത്തിൻ്റെ ഉൾത്തടയിലോട്ടും മറ്റുള്ളവരെ വിശ്വാസത്തിലേക്ക് വരുത്തുന്നതിനുമുള്ള അനുഭവത്തിലാക്കി തീർക്കുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി മറ്റുള്ളവരിലേക്ക് ഒരു വിശ്വാസ സമൂഹത്തെ രൂപപ്പെടുത്തുന്ന അനുഭവത്തിലേക്ക് നമ്മൾ മാറേണ്ടത് ആവശ്യമാണ്. പഴയ നിയമത്തിലെ യോശുവയുടെ പുസ്തകം 4-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, ഇത് നിങ്ങളുടെ ഇടയിൽ അടയാളമായിരിക്കണം. യോർദാൻ നദിയിൽ പുരോഹിതന്മാർ നിന്ന സ്ഥലത്തെ 12 കല്ലുകൾ 12 ഗോത്രങ്ങൾ ചേർന്ന് ഒരുമിച്ച് എടുത്തു കൊണ്ടുവരണം. അത് പിൽക്കാലത്ത് എന്താണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ മക്കൾക്കത് പറഞ്ഞു കൊടുക്കണം. നിയമപ്പെട്ടകം ചുമന്നു കൊണ്ടുവന്നപ്പോൾ ദൈവം പ്രവർത്തിച്ച വിശ്വസ്തയോടെ പ്രവർത്തിച്ച അത്ഭുത ശക്തി നിങ്ങൾ മറ്റുള്ളവർക്ക് വിവരിച്ചു കൊടുക്കണം. അങ്ങനെ അവരെയും വിശ്വാസ സമൂഹമായി വിശ്വാസത്തിൽ നിലനിർത്തുവാൻ നമുക്ക് അവർക്ക് കഴിയണം എന്ന് അവിടെ ദൈവം പറയുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസത്തിൻ്റെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനുണ്ടോ? ദൈവിക വചനത്താലുണ്ടാകുന്ന ശക്തി, ദൈവിക അനുഗ്രഹങ്ങൾ, ദൈവിക അത്ഭുതങ്ങൾ, ദൈവവചനത്താലുണ്ടാകുന്ന ആ ഒരു ശക്തി നാം മറ്റുള്ള തലമുറകളിലേക്ക്, നമ്മുടെ അടുത്ത തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാനുണ്ടോ? നമ്മുടെ മക്കൾക്ക് ദൈവവചന ധ്യാനത്തിൽ നമുക്ക് മുന്നേറ്റുവാൻ സാധിക്കുന്നുണ്ടോ? അവരെയും ദൈവവചന പഠനത്തിൽ ഉൾപ്പെടുത്തി അവരെ ഒരു വിശ്വാസ സമൂഹമായി രൂപാന്തരപ്പെടുത്തുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അടുത്ത തലമുറയെ ഒരു സാക്ഷ്യ സമൂഹമായി രൂപാന്തരപ്പെടുത്തുവാൻ ഒരു ദൗത്യത്തിൻ്റെ അനുഭവം കൂടെ ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. ദൈവശാസ്ത്ര പഠനത്തിൽ ആധികാരികമായി പഠിച്ചവർക്ക് മാത്രമല്ല ഈ ഒരു ദൗത്യം നൽകിയിരിക്കുന്നത്. ക്രിസ്ത്യാനികളായ നമുക്കെല്ലാവർക്കും ദൈവവചന പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നേറുവാനും മറ്റുള്ളവരെയും ദൈവീകമായിട്ടുള്ള ഭാഗത്തേക്ക് കൂട്ടിവരുത്തുവാനും അവരെ ഒരു വിശ്വാസ സമൂഹമായി നിലനിർത്തുവാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. ആ ഒരു വിശുദ്ധിയിൽ നിലനിൽക്കുവാൻ, ഒരു വിശ്വസ്തദാസന്മാരായി നിലനിൽക്കുവാൻ, വിശ്വാസത്തിൻ്റെ ആ സാക്ഷികളായി വിശ്വാസത്തിൽ മറ്റുള്ളവരെയും ഒരുമിച്ച് ചേർക്കുന്ന ആ ദൗത്യമേഖലയിൽ പങ്കാളികളായിക്കൊണ്ട് ദൈവികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ പ്രാപിച്ചുകൊണ്ട് നിത്യതയോളം നിലനിൽക്കുവാൻ, നിത്യജീവനെ കരസ്ഥമാക്കുവാൻ ഈ ഒരു ധ്യാനചിന്ത നമ്മെ എല്ലാവരും സഹായിക്കുമാറാകട്ടെ. ആമേൻ.